ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ചുമ്മാ നടക്കാനിറങ്ങിയതാണ് കേട്ടോ. Evening നടക്കാനായിട്ട് ഇറങ്ങി. നല്ല അന്തരീക്ഷം, ചെറിയ കുഞ്ഞു മഴയും തണുപ്പൊക്കെ ആയതുകൊണ്ട് ചെറുതായിട്ട് നടക്കാനൊക്കെ ആയിട്ട് ഇറങ്ങിയതാണ്. അപ്പോൾ ചെറിയ ചെറിയ ഷോർട്ടുകളാക്കി എടുത്തൊരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ വീഡിയോയിലേക്ക് പോയാലോ. അപ്പോൾ നമ്മളിപ്പോൾ നിൽക്കുന്ന റെയിൽ കാണാനായിട്ട് ഇറങ്ങിയത്. നമ്മളിവിടെ അടുത്താണ്, ഒരു കുറച്ചിങ്ങോട്ട് നടന്നാൽ മതി. അപ്പോൾ ഇവിടെ അടുത്താണ് കേട്ടോ റെയിൽ. അത് കാണാനായിട്ട് വന്നതാണ്. ഞാനുണ്ട്, എൻ്റെ അനിയത്തിയുണ്ട്, പിന്നെ ഞാൻ പറഞ്ഞിട്ടില്ലേ ലൈവ് ഇട്ടപ്പോൾ ഞാൻ പറഞ്ഞായിരുന്നു എൻ്റെ ഇത്തായും കൂടെ വന്നിട്ടുണ്ട്. നമ്മുടെ അവിടെ വീട്ടിലുള്ള ആ ഇത്ത ഉണ്ട്, പിന്നെ രണ്ട് മക്കളുണ്ട് കേട്ടോ. വെറുതെ ജസ്റ്റ് ഒന്ന് നടക്കാനൊക്കെ ആയിട്ട് ഇറങ്ങിയതാ. അപ്പോഴാണ് ഒരു പരുന്തിനെ കണ്ട്, കൃഷ്ണപ്പരുന്തെന്ന് പറയുന്ന പരുന്ത്. നല്ല രസമുണ്ട് കേട്ടോ അതിനെ കാണാനായിട്ട്. ബ്രൗൺ കളറും വെള്ളയും കൂടി ചേർന്നിട്ട് അടിപൊളി. ഞാൻ അത് ഒരു വീട്ടിൻ്റെ മുകളിലിങ്ങനെ ഇരിക്കുന്ന കണ്ടിട്ട് വീഡിയോ എടുക്കാനിരിക്കുമ്പോൾ അത് ചാടി പ്ലാവിലേക്ക് പോയി. പിന്നെ കുറച്ചിങ്ങനെ സൂം ചെയ്തൊക്കെ എടുത്ത് അഡ്ജസ്റ്റ് ചെയ്തൊക്കെ എടുത്തതാണ്. പക്ഷെ അടിപൊളി കേട്ടോ അതിനെ കാണാനായിട്ട്. അപ്പോൾ ഇവിടെ നിന്നൊരു കുറച്ചടുത്ത് തന്നെയാണ് ഈ റെയിലും കാര്യങ്ങളൊക്കെ ഉള്ളത്. വൈകിട്ടൊരു നടത്തമാവും, ട്രെയിനൊക്കെ കണ്ടിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് പോയതാണ്. പക്ഷെ എന്തായാലും കണ്ടു കേട്ടോ, രണ്ട് ട്രെയിൻ കണ്ടായിരുന്നു. വേണമെങ്കിൽ കളിയാക്കാം, എന്താണ് ഇതിനു മുന്നേ ട്രെയിൻ കണ്ടിട്ടില്ലേന്ന്. അങ്ങനെയല്ല, മക്കൾ രണ്ടുപേരും കൂടി ഇതുപോലെ അത് കണ്ടേ പോവൂ എന്ന് പറഞ്ഞിട്ട് വാശി പിടിച്ചതാണ്. അങ്ങനെ പിന്നെ വിചാരിച്ചു അവർക്കൊരു നടത്തമാവും, ഇതൊക്കെ ഒന്ന് കണ്ടിട്ട് പോകാമല്ലോ എന്ന് പറഞ്ഞിട്ട് ഇറങ്ങിയതാണ്. അപ്പോൾ ഞാൻ എൻ്റെ സൗണ്ടെല്ലാം മാറ്റിയിട്ടാണ് കുറച്ച് കുറച്ചായിട്ട് ഇടുന്നത് കേട്ടോ. തടയാക്കണ്ടേ? ദേ നോക്കിയേ, പശുവല്ല പോത്ത്.
പൈസ പൈസ. പോത്ത് ലോട്ടെ.
ലോട്ടിയെ ഞാൻ കണ്ട് ലോട്ടിയെ.
അയ്യോ, ചെടി ചെടി.
ദേ ഇങ്ങോട്ട് നോക്കിയേ, നീ ഇങ്ങോട്ട് നോക്കിയേ.
ട്രെയിൻ കാണാൻ പോയി തന്നെ.
ട്രെയിൻ കാണാൻ നിൽക്കുക നമ്മള്.
ഇത് ബീറ്റായിട്ട്.
ഇവിടെ റെയിലാണ് കേട്ടോ.
ഒന്നും കൂടി പോയിന്ന.
കണ്ടോ, നമ്മൾ ഇവിടുന്ന് അങ്ങോട്ടേക്ക് പോയാൽ
അന്നിക്കയ്യോ ഇതൊക്കെ.
എന്താ സ്പൈഡർമാൻ. ഞാൻ കളിക്കണില്ല, എനിക്ക് ഇടികൊള്ളാൻ വയ്യ. ഇവിടെ അടുത്താണ് കേട്ടോ റെയിലും കാര്യങ്ങളൊക്കെ. ഇതിൻ്റെയൊക്കെ വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. യാമി ടാറ്റ എടുത്തേ.
താത്ത പോണേ. താത്ത പോണേ. വന്നില്ലല്ലോ.
ഇപ്പൊ വരുവോടോ?
അപ്പോൾ ഇന്നത്തെ ഈ ചെറിയ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാം ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye, Tata.